Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let f of x y equal to x minus y by x plus y. നമുക്കൊരു ടു വേരിയബിൾ ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്താണ്? Find the directions u. നമ്മൾ ഡയറക്ഷൻസ് കണ്ടുപിടിക്കുക, യു എന്നുള്ളൊരു വെക്ടർ കണ്ടുപിടിക്കുക. ഇനി എന്താണ് അതിന്റെ പ്രത്യേകത? And the values of d u f at -1 by 2 3 by 2. അതേപോലെ എഫ് എന്നുള്ള ഫംഗ്ഷന്റെ, ഓക്കെ, ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ -1 by 2 3 by 2 എന്നുള്ള പോയിന്റിലുള്ള യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക. ഇതാണ് d u f of -1 by 2 3 by 2-ന്റെ meaning. Okay, ഈ പോയിന്റിലുള്ള ഈ ഫംഗ്ഷന്റെ യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക. ആ ഡെറിവേറ്റീവ് എന്തായിരിക്കണം? ലാർജസ്റ്റ് ആയിരിക്കണം, അതേപോലെ അടുത്തതിൽ സ്മോളസ്റ്റ് ആയിരിക്കണം. നമുക്ക് ആദ്യം ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് വെക്ടർ ഫൈൻഡ് ചെയ്യാം. ഗ്രേഡിയന്റ് വെക്ടർ എന്ന് പറയുമ്പോൾ del f equal to doh f by doh x into I plus doh f by doh y into j. Okay, ഇവിടെ നമുക്കറിയാം നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ രണ്ട് വേരിയബിൾ ആണുള്ളത്. അപ്പോൾ നമ്മൾ I J വരെ എഴുതിയാൽ മതി. നോക്കൂ, നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഇതാണ്. സോ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? Doh f by doh x find ചെയ്യാം. So doh f by doh x എന്തായിരിക്കും? നോക്കൂ, ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നോക്കൂ, ഇത് ഒരു ഫ്രാക്ഷൻ രൂപത്തിലുള്ള ഫംഗ്ഷനാണ്. മേലൊരു ഫംഗ്ഷൻ ഉണ്ട്, താഴെ വേറൊരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് മേലൊരു പോളിനോമിയൽ, താഴെ ഒരു പോളിനോമിയൽ. ഇങ്ങനെ വന്നാൽ നമുക്കറിയാം നമുക്ക് കോഷ്യന്റ് റൂളാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ആദ്യം ഡിനോമിനേറ്റർ ഉള്ളതിൻ്റെ സ്ക്വയർ എഴുതാം. ഓക്കെ, ഇതിൻ്റെ സ്ക്വയർ എഴുതി. എന്നിട്ട് ആദ്യം ഡിനോമിനേറ്റർ ഉള്ളത് നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. എന്നിട്ട് ന്യൂമറേറ്റർ ഉള്ളതിനെ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക എക്സിൽ. അപ്പോൾ എക്സിൻ്റെ ഡെറിവേറ്റീവ് 1 ആകും. പിന്നെ മൈനസ് വൈൻ്റെത് കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ വൈ കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് 0 ആയി പോകും. ഓക്കെ, അപ്പോൾ x plus y into 1 എന്ന് വരും. നമ്മളതിനെ 1 ആയതുകൊണ്ട് എഴുതുന്നില്ല. എന്നിട്ട് മൈനസ് എഴുതാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ മേലുള്ള ടേം എഴുതാം ഇൻറ്റു ഇതേപോലെ താഴെയുള്ളതിൻ്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്. നോക്കൂ, ഈ താഴെയുള്ളതിനെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ എക്സിൻ്റെ ഡെറിവേറ്റീവ് 1 പ്ലസ് വൈൻ്റെത് 0. അപ്പോൾ നമ്മൾ അത് എഴുതേണ്ട ആവശ്യമില്ല. സോ നമുക്ക് ഇങ്ങനെ കിട്ടാം. നമ്മൾ ഇതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഇതാ എക്സ് പ്ലസ് വൈനെ എഴുതി. ഓക്കെ, ഈ മൈനസ് നമുക്ക് രണ്ടിനും കൊടുക്കാം, മൈനസ് എക്സ്. ഓക്കെ, ഈ മൈനസ് മൈനസ് എന്താക്കും? ഇത് പ്ലസ് വൈ എന്നാക്കും, ഡിവൈഡഡ് ബൈ താഴെ x plus y whole square.
ഓക്കെ, ഇതിൽ നമുക്ക് ഈ എക്സും മൈനസ് എക്സും 0 ആയി പോവും. വൈ പ്ലസ് വൈ എന്ന് പറയുമ്പോൾ 2y എന്നാകും. Okay, 2y divided by x plus y whole square. അപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ്റെ എക്സിലുള്ള partial derivative 2y by x plus y whole square ആയിരിക്കും. ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതാ 2y by x plus y whole square. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക? വൈയിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക. Okay, dow f by dow y. ഇതേ മെത്തേഡിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷനെ വിത്ത് റെസ്പെക്ട് ടു വൈയിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അത് നമ്മൾ ഇതേ ഫോമിൽ കണ്ടിന്യൂ ചെയ്ത് നമുക്ക് minus 2x by x plus y whole square എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ minus 2x by x plus y whole square. Okay, അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രേഡിയന്റ് വെക്ടർ നമുക്ക് എങ്ങനെ എഴുതാം? Del f equal to, okay, del f എന്ന് പറയുന്നത് നമുക്കറിയാം dow f by dow x ആണ്. Okay, 2y by, okay, 2y by x plus y whole square into I plus അടുത്തത് dow f by dow y into j. Okay, ഇവിടെ dow f by dow y എന്നുള്ളത് ഈ മൈനസ് ഉള്ള ടേമാണ്. അപ്പോൾ ഈ പ്ലസ് മൈനസ് നമുക്ക് മൈനസ് ആക്കി എഴുതാം. Minus 2x by x plus y whole square into ഇവിടെ ജെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ഗ്രേഡിയന്റ് വെക്ടർ ഇതാണ്. ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഈ ഗ്രേഡിയന്റ് വെക്ടർ. ഓക്കെ, ഇതാണ് നമ്മുടെ ഡെൽ എഫ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ എ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. ഇതിൽ ഈ പോയിന്റ്, അതായത് -1/2 3/2 എന്നുള്ള ഈ പോയിന്റ് നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് കിട്ടിയ ഗ്രേഡിയന്റ് വെക്ടർ നമ്മൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ del f at -1/2 3/2 എന്തായിരിക്കും? നമുക്ക് കിട്ടിയ ഈ ഡെൽ എഫിന്റെ ഈ ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? എക്സിന് -1/2 വൈക്ക് 3/2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ 2 ഇൻറ്റു വൈക്ക് നമ്മൾ 3/2 ആണ്, divided by, okay, x plus y whole square എന്ന് പറയുമ്പോൾ -1/2 3/2 കൂടെ ആഡ് ചെയ്യും. ഇത് എക്സ് ആണ്, ഇത് വൈ ആണ്. അപ്പോൾ എക്സ് പ്ലസ് വൈ എന്ന് പറയുമ്പോൾ -1/2 plus 3/2 whole square. Okay, നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? ഈ 2 2 നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നമുക്ക് മേലെ 3 എന്ന് കിട്ടും, താഴെ ഇത് 3/2 minus 1/2 ആണ്. ഓക്കെ, അപ്പോൾ 3/2 1/2 സബ്ട്രാക്ട് ചെയ്താൽ 2/2 എന്നാണ് കിട്ടുക. എന്ന് പറയുമ്പോൾ നമുക്ക് 1 ആണ് കിട്ടുക. അപ്പോൾ 1 സ്ക്വയർ എന്ന് പറയുമ്പോൾ 1 ആണ്. അപ്പോൾ 3/1 സ്ക്വയർ 3 എന്ന് കിട്ടും. ഓക്കെ, ഈ 3 ആണ് നിങ്ങൾക്ക് കാണുന്ന, അതായത് ഈ ക്വാണ്ടിറ്റിയിൽ ഞാൻ എക്സിനും വൈക്കും വാല്യൂ കൊടുത്തപ്പോൾ നമുക്ക് 3 എന്ന് കിട്ടി. ആ 3 ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ ഈ ഐ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം?
അടുത്ത ടേമിൽ, ഈ ടേമിൽ minus 2x by x plus y whole സ്ക്വയറിൽ എക്സിന് -1 by 2 വൈക്ക് 3 by 2 കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് 1 കിട്ടും. ഓക്കെ, എന്നിട്ട് 1 ഇൻറ്റു ജെ നമുക്ക് ജെ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നമുക്ക് -1 by 2 3 by 2 എന്നുള്ള പോയിന്റ് ഗ്രേഡിയന്റ് വെക്ടറിൽ കൊടുക്കുമ്പോൾ നമുക്ക് 3i plus J എന്നാണ് കിട്ടുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ 3i plus ജെന്റെ ഗ്രേഡിയന്റ് വെക്ടറിന്റെ ലെങ്ത് മോഡുലസ് ഫൈൻഡ് ചെയ്യുക. മോഡുലസ് ഫൈൻഡ് ചെയ്യാൻ നമുക്കറിയാം, ഈ വെക്ടറിന്റെ മോഡുലസ് ഫൈൻഡ് ചെയ്യാൻ നമുക്കറിയാം, സ്ക്വയർ റൂട്ട് എടുക്കുക. ഓക്കെ, സ്ക്വയർ റൂട്ട് എടുക്കുക, 3 square plus 1 square. 3 square 9 ആണ്, 1 സ്ക്വയർ 1 ആണ്. എന്ന് പറയുമ്പോൾ √9 പ്ലസ് 1 √10 കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫൈനലി നമുക്ക് എന്ത് എഴുതാം? എഫ് എന്നുള്ള തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഈ പോയിന്റിലുള്ള യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവിന്റെ വാല്യൂ എത്രയാണ്? നമുക്ക് ഇവിടെ കിട്ടിയ √10 ആണ്. ഇനി നമുക്കിവിടെ ഒരു വെക്ടർ യു പറയുന്നുണ്ടല്ലോ, ഒരു ഡയറക്ഷൻ വെക്ടർ. ആ ഡയറക്ഷൻ വെക്ടർ യു എന്തായിരിക്കും? നമുക്ക് ആ ഡയറക്ഷൻ വെക്ടർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് സിമ്പിളാണ്. നമുക്ക് ഡെൽ എഫിനെ, ഓക്കെ, നമ്മൾ നേരത്തെ മുമ്പത്തെ പ്രോബ്ലംസിലൊക്കെ ചെയ്തതുപോലെ നമ്മൾ ഡെൽ എഫിനെ മോഡ് ഡെൽ എഫ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, എന്ന് പറയുമ്പോൾ ഗ്രേഡിയൻ വെക്ടറിന്റെ ലെങ്ത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും എന്ത്? നമ്മളെ യു എന്നുള്ള ഡയറക്ഷൻ വെക്ടർ അല്ലെങ്കിൽ യൂണിറ്റ് വെക്ടർ. ഓക്കെ, അപ്പോൾ നോക്കൂ, ഡെൽ എഫ് എന്താണ് നമുക്കറിയാം, 3i plus J ആണ്. 3i plus j divide by ഈ മോഡ് ഡെൽ എഫ് എന്താണ്? മോഡ് ഡെൽ എഫ് നമ്മൾ കണ്ടുപിടിച്ചിരുന്നു, √10 ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇത് ഐക്കും ജെക്കും കോമൺ ആയിട്ടുള്ള ഡിനോമിനേറ്റർ ആണ്. അപ്പോൾ 3 by √10 I plus ഇവിടെ 1 by √10 j. Okay, ഈ 3 by √10 I plus 1 by √10 j എന്നുള്ള വെക്ടറാണ് നമുക്കിവിടെ കിട്ടിയത്. അതാണ് നമ്മുടെ യു എന്നുള്ള വെക്ടർ. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, നമ്മുടെ ഡയറക്ഷൻ വെക്ടർ അല്ലെങ്കിൽ യൂണിറ്റ് വെക്ടർ ഏതായിരിക്കും? Del f by mod del f ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും ലാർജസ്റ്റ് ആവുന്ന വാല്യൂ എത്രയാണ്? √10 ആണ്. ഓക്കെ, എഫ് എന്നുള്ള ഫംഗ്ഷന്റെ യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ് ലാർജസ്റ്റ് ആവുന്ന വാല്യൂ എത്രയാണ്? √10 ആണ്. ഓക്കെ, ആ സമയത്തുള്ള യു എന്നുള്ള വെക്ടർ ഏതായിരിക്കും? ഇതായിരിക്കും. ഇനി ഇതേപോലെ നമ്മൾ ഈ ക്വാണ്ടിറ്റി സ്മോളസ്റ്റ് ആവുന്ന യു ഫൈൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ സ്മോളസ്റ്റ് ആവുന്ന വാല്യൂ ഫൈൻഡ് ചെയ്യാൻ നമ്മൾ മൈനസ് ഡെൽ എഫ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? Minus del f at -1 by 2 3 by 2, അതായത് ഈ പോയിന്റിൽ മൈനസ് ഡെൽ എഫ് നമ്മൾ ഫൈൻഡ് ചെയ്യുക. നോക്കൂ, നമുക്കറിയാം ഡെൽ എഫ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ പോയിന്റിലുള്ള ഡെൽ എഫ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണ്? ഇതാ 3i plus J ആണ്. ഇനി ഇതിന് മൈനസ് കൊടുക്കാന്ന് പറയുമ്പോൾ ഇത് രണ്ടിനും മൈനസ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് minus del f at -1 by 2 3 by 2 എന്തായിരിക്കും? ഇത് -3i minus J ആക്കുക.
ഇനി നോക്കൂ, ഇതിൻ്റെ മോഡുലസ് എന്തായിരിക്കും? ഇതിൻ്റെ മോഡുലസ് എന്ന് പറയുമ്പോൾ ഈ വെക്ടറിൻ്റെ മോഡുലസ് സിമ്പിളാണ്. സ്ക്വയർ റൂട്ട് എടുക്കുക. -3ൻ്റെ സ്ക്വയർ 9 ആണ്. ഓക്കെ, -1ൻ്റെ സ്ക്വയർ 1 ആണ്. ലെങ്ത് മാറില്ല, ലെങ്ത് സെയിം ആയിരിക്കും, √10 തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമ്മൾ ഇവിടെ കിട്ടിയ മോഡ് ഡെൽ എഫ്, ഈ പോയിന്റിലുള്ള ഡെൽ എഫിന്റെ മോഡുലസ് നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരുന്ന ഈ വാല്യൂ എന്തായിരുന്നു? നമുക്കിവിടെ കിട്ടിയിരുന്നത് √10 ആയിരുന്നു. ഈ √10 നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാം? DUF at -1/2 3/2 എന്തായിരിക്കും? -√10 ആയിരിക്കും. In the direction of u equal to -3 by √10 I -1 by √10 j. Okay, ഈ യു എന്നുള്ള ഈ വെക്ടർ ഡയറക്ഷനിൽ നമ്മൾ ഈ ഫംഗ്ഷന്റെ ഈ പോയിന്റുള്ള യുവിന്റെ ഡയറക്ഷനിലുള്ള, ഓക്കെ, ഈ യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവിന്റെ ഏറ്റവും സ്മോളസ്റ്റ് വാല്യൂ എന്തായിരിക്കും? -√10 ആയിരിക്കും. നോക്കൂ, ഇവിടെ നമുക്ക് യു കിട്ടിയത് എങ്ങനെയാണ്? നേരത്തെ നമുക്ക് യു കിട്ടിയിരുന്നു, അതിന് നേരെ നെഗറ്റീവ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ മൈനസ് യു എന്ന് പറയുമ്പോൾ ഇവിടെ മൈനസ് യു എന്ന് പറയുമ്പോൾ ഇവിടെ മൈനസ് വരും, ഇവിടെ മൈനസ് വരും. അപ്പോൾ -3 by √10 ആയി -1 by √10 j. Okay, അപ്പോൾ നമുക്ക് സിമ്പിളാണ്. നമ്മൾ ഏതെങ്കിലും ഒന്നിൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ലാർജസ്റ്റിൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നേരെ അതേ പോയിന്റിൽ സ്മോളസ്റ്റ് കിട്ടണമെങ്കിൽ ആ വെക്ടറിനെ യുവിനെ ഐയും ജെയും ഒക്കെ മൈനസ് കൊടുക്കുക. മൈനസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണോ ഉള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈൻ കൊടുക്കുക. ഓക്കെ, അതേപോലെ നമ്മളെ വാല്യൂ നേരത്തെ കിട്ടിയ ക്വാണ്ടിറ്റി എത്രയാണോ, ഓക്കെ, ഇവിടെ √10 ആണ് കിട്ടിയത് എങ്കിൽ ഇവിടെ -√10 എഴുതിയാൽ മതി. ഓക്കെ.